ചില ആളുകളെങ്കിലും പറയുന്ന ഒരു കാര്യമുണ്ട്, അച്ഛാ അച്ഛൻ്റെ വീഡിയോയ്ക്ക് ഒത്തിരി വ്യൂസ് ഒന്നും ഇല്ലല്ലോ, ആളുകളൊന്നും അധികം കാണുന്നില്ലല്ലോ, ഇത് ആളുകൾ കാണാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? അത് ആളുകളെ എന്തെങ്കിലുമൊക്കെ കാണിപ്പിക്കാൻ വേണ്ടി പറയുന്ന കാര്യമാണ്. ഞാനപ്പോൾ അതിനെ അത്ര വലിയ ഗൗരവത്തിൽ എടുക്കാറില്ല. കാരണം ആളുകൾ കാണണതല്ല നമ്മൾ പറയുന്ന കാര്യങ്ങളുടെ റിസൾട്ട് എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. നമ്മൾ പറയുന്ന ഈ പറയുന്ന ഓരോ വാക്കുകളുടെയും റിസൾട്ട് എന്നതിൻ്റെ ഫലം എന്ന് പറയുന്നത് ഈ പ്രത്യക്ഷമായി കാണുന്നതും പലതുമല്ല. അത് ചിലപ്പോൾ നമ്മൾക്ക് ഈ പറയുന്ന എനിക്ക് കാണാനോ മനസ്സിലാക്കാനോ പോലും പറ്റിയെന്ന് വരികയില്ല. അതിൻ്റെ അപ്പുറത്താണ് പരിശുദ്ധാത്മാവാണ് പ്രവർത്തിക്കുന്നത്. ഇന്ന് സ്നാപകയോഹന്നാന്റെ പ്രഭാഷണത്തെക്കുറിച്ച് പറയുന്ന വാക്യം മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദമെന്നാണ്. ഒരുപക്ഷെ ആ കോട്ട് പരി ഈ സ്നാപകയോഹന്നാന് കൊടുക്കാനുള്ള കാരണം തന്നെ സ്നാപകയോഹന്നാന്റെ പ്രഭാഷണം കൊണ്ട് വലിയ ഉപകാരമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല എന്നുള്ളൊരു ചിന്തയോടുകൂടി ആയിരിക്കാം. സ്നാപകയോഹന്നാന്റെ പ്രഭാഷണങ്ങൾ കൊണ്ട് ആ ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അത്രയൊക്കെ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല എന്ന ചിന്ത ഉണ്ടാവുമായിരിക്കാം. പക്ഷേ എന്തുമാത്രം ഫലങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. സ്നാപകയോഹന്നാന്റെ മരണത്തിന് ശേഷം അതിൻ്റെ ഫലം വളരെ തീക്ഷ്ണമായിട്ടും ഉണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഫലങ്ങൾ ഉണ്ടാവണില്ല എന്ന സങ്കടങ്ങളൊന്നും ഒന്നും വേണ്ട. പ്രത്യേകിച്ച് ചിലപ്പോൾ ഇതേ സങ്കടം മാതാപിതാക്കന്മാർക്കുണ്ടാവും. ഞാൻ ഈ മക്കളോട് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളൂ? ചിലപ്പോൾ ചില സുഹൃത്തുക്കളോട് സംസാരിച്ചിട്ട് ഒരു ഉപകാരവും ഇല്ല എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടാവും. വലിയ മദ്യപാനിയായ വലിയ ദുശീലമുള്ള പറഞ്ഞിട്ടും പറഞ്ഞിട്ടും കേൾക്കാത്ത സുഹൃത്തുക്കളോട് ഈ പറഞ്ഞിട്ട് എന്താ കാര്യമെന്ന് ചിന്തിക്കുന്നുണ്ടാവും. ഒരു വാക്കും വെറുതെ ആവില്ല, ഒരു വാക്കും വെറുതെ ആവില്ല, ഒരു വാക്കും വെറുതെ ആയി പോവില്ല. പലതും ഈശോയ്ക്ക് ജനിക്കാനുള്ള ഒരുക്കങ്ങളായിട്ട് മാറാറുണ്ട്. അതുകൊണ്ട് പറയുന്നതിന് വലിയ വിലയില്ലാതെ പോകുന്നുണ്ട് എന്ന ചിന്ത വേണ്ടേ വേണ്ട. ഉണ്ടാവും, എല്ലാത്തിനും ഫലങ്ങളുണ്ടാവും. ധൈര്യമായിട്ടിരിക്കുക. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.